യു കെയിലും യു എസിലും മാത്രമല്ല എനിക്ക് ട്രാൻസ്ഫോർമേഷൻ ഉള്ളത്, രണ്ടിങ്ങി കേരളത്തിലുമുണ്ട്. പ്രിയങ്ക ഈ ഒരു ഗോൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് വളരെ ഷോർട്ട് പീരീഡിലാണ് ഈ ഒരു ഗോൾ നേടിയെടുത്തത്. അപ്പോൾ വണ്ണം കുറയ്ക്കാൻ വേണ്ടി രാവിലെ എഴുന്നേറ്റ് ആ, ഇഞ്ചിയും വെളുത്തുള്ളിയും ചിയാ സീഡ്സും ഫ്ലാക്സ് സീഡ്സും അടുക്കളയിലുള്ള മറ്റു സാധനങ്ങളൊക്കെ കലക്കി കുടിക്കുന്നവരോട്, നിങ്ങൾക്കൊരിക്കലും വണ്ണം കുറയാൻ പോകുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ ഡയറ്റിൽ ഇച്ചിരൂടെ കൂടുതൽ കലോറി ആഡ് ചെയ്യുന്നു അല്ലാതെ യാതൊരു ഏഹ്, വ്യ- വ്യത്യാസങ്ങളും ഇല്ല. ആ, വണ്ണം കുറയ്ക്കണമെന്നുള്ള ചിന്ത വരുമ്പോൾ ആദ്യം മനസ്സിൽ ഓടിയെത്തുന്നത് എന്തുവാ? ജിമ്മ്. ജിമ്മെന്ന് ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ആദ്യം വരുന്നത് ഹൈ ഇൻറ്റൻസിറ്റി ഇന്റർവൽ ട്രെയിനിങ്, ഓട്ടം, ചാട്ടം, ജമ്പിങ് ജാക്സ്, ട്രെഡ്മിൽ, അതുപോലുള്ള കാര്യങ്ങളാണ്. എന്നാൽ ഈ കോൺസെപ്റ്റ് മാറ്റാനുള്ള ടൈം കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾ ട്രെഡ് സ്ട്രെങ്ത് ട്രെയിനിങ്ങിലോട്ട് വരൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ഒന്നാം തരം റിസൾട്ട് കിട്ടും. അപ്പോൾ ഓട്ടവും ചാട്ടവും എന്ന ചിന്തകളോടെ ജിമ്മിൽ പോകുന്നവർ എത്ര നാൾ കണ്ടിന്യൂ ചെയ്യും? Maximum ten days. അതിനുള്ളിൽ തീർച്ചയായിട്ടും നിങ്ങൾ മടി പിടിച്ചു പോകും, അല്ലേ? അതേസമയം സ്ട്രെങ്ത് ട്രെയിനിങ്ങിലോട്ട് വന്നാലോ, തീർച്ചയായിട്ടും നിങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഏഹ് ഉദാഹരണത്തിന് നിങ്ങൾക്ക് അസുഖം വരാനുള്ള പ്രധാന കാരണം എന്താണ്? നിങ്ങൾക്ക് മസിൽ മാസ് ഇല്ലായ്മ. ഉദാഹരണം, ഡയബറ്റിക് എന്തുകൊണ്ട് വരുന്നു? മസിൽ മാസ് ഇല്ലായ്മ. അപ്പോൾ ഡയബറ്റിക് ഉള്ളവർ തീർച്ചയായിട്ടും ചെയ്യേണ്ട എന്താണ്? സ്ട്രെങ്ത് ട്രെയിനിങ്. സ്ട്രെങ്ത് ട്രെയിനിങ് ഒന്ന് ചെയ്തെന്ന ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്കൂ നിങ്ങൾ. ആദ്യത്തെ ഒരു മാസത്തിനുള്ളിൽ തന്നെ ഫാന്റാസ്റ്റിക് റിസൾട്ട് കിട്ടും.